ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ് ഈ ഒരു കാര്യം ചെയ്തിട്ട് വിളക്ക് തെളിയിച്ചാൽ ദാരിദ്ര്യം ഉണ്ടാകുകയേയില്ല, കടബാധ്യതകൾ പെട്ടെന്ന് മാറിക്കിട്ടും, വീട്ടിലേക്ക് യഥേഷ്ടം സമ്പത്തും ഐശ്വര്യങ്ങളും വരും, ശത്രുദോഷങ്ങൾ ഏഴ് അയൽപക്കത്ത് പോലും വരികയില്ല. ശത്രുദോഷം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് സമയദോഷമാണ്. അപ്പോൾ ചെമ്പരത്തിപ്പൂ കൊണ്ടുള്ളൊരു വിദ്യയാണ് ഇത്. നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാം. നിങ്ങൾക്കൊരു ബിസിനസ് സ്ഥാപനം ഉണ്ടെങ്കിൽ അവിടെ കച്ചവടം ഇല്ലെങ്കിൽ അവിടെ ഇത് ചെയ്യാം. നിങ്ങൾക്കൊരു വണ്ടി ഉണ്ടെങ്കിൽ ആ വണ്ടിയിൽ ഓട്ടം ഇല്ലെങ്കിൽ ആ വണ്ടിയിൽ ഇത് ചെയ്യാം. ഇതൊക്കെ ചെയ്തവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം അതാണ് പറഞ്ഞു തരുന്നത്. അതോടൊപ്പം ഭദ്രകാളിയുടെ എന്ത് കാര്യവും സാധിച്ചു തരുന്ന ഒരു മറ്റൊരു രഹസ്യവിദ്യ കൂടെ പറയുന്നുണ്ട്. അത് ഒരുപാട് ആളുകൾ പ്രയോജനപ്പെടുത്തിയിട്ടുള്ളതാണ്. ഞാൻ തന്നെ പറഞ്ഞ് ചെയ്ത് എന്ത് നിങ്ങൾക്കൊരാശ്രയം ആരുടെ ആശ്രയം ഇല്ലാതെ എന്ത് സാധിച്ചെടുക്കാൻ പറ്റും, അങ്ങനെയുള്ളൊരു വിദ്യയാണ് പറയുന്നത്. ഇതെല്ലാം ഞാൻ പറയുന്നതിൻ്റെ കാര്യം, ഇന്ന് അഷ്ടമിയാണ്, വൈക്കത്തഷ്ടമി, വൃശ്ചിക മാസത്തിലെ പൗർണമി കഴിഞ്ഞ് വരുന്ന അഷ്ടമി. അപ്പം ഇന്ന് ആ ഭഗവാന്റെ ഒരു ആ ഭഗവാൻ മനസ്സിൽ എനിക്ക് നൽകിയ ചില കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. കാരണം ഇന്ന് നിങ്ങൾക്ക് ചില പ്രത്യേക കാര്യം തരണമെന്ന് അല്ലെ പറഞ്ഞു കൊടുക്കണമെന്ന് ഭഗവാന് നമുക്ക് ആ യോഗാവസ്ഥയിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്കൊരു ഉൾക്കാഴ്ച നൽകി അങ്ങനെയുള്ള ഒരു ശിവവിദ്യ പറഞ്ഞു തരുന്നുണ്ട്. അത് അഗസ്ത്യർ ഉപയോഗിച്ചിട്ടുള്ളൊരു വിദ്യയാണ്. അപ്പോൾ അത് സാധാരണ ജനങ്ങൾക്കായിട്ട് ഭഗവാന്റെ അനുമതിയോടുകൂടി തന്നെ. അപ്പോൾ അത് എനിക്ക് നിർദ്ദേശം, നമ്മൾ ധ്യാനത്തിൽ ഇരിക്കുമ്പോൾ എനിക്ക് ഉൾക്കാഴ്ച, എനിക്ക് ധ്യാനത്തിലെ നിർദ്ദേശം ആ മനസ്സ് ധ്യാനാവസ്ഥയിൽ ഇരുന്നപ്പോൾ എനിക്ക് കിട്ടിയ നിർദ്ദേശമാണ് അത്. ആ അഗസ്ത്യർ ആ ആ ശിവവിദ്യ ഞാൻ അവസാനം പറയുന്നുണ്ട്. പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇന്ന് വൈക്കത്ത് അഷ്ടമിയാണ്. ഇന്നേ ദിവസം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇന്നേ ദിവസം ഞാൻ ആ വിദ്യ പറഞ്ഞു തരുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. ഇതാദ്യമേ പറഞ്ഞ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ നഷ്ടപ്പെടുത്തിയാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമായിരിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയും. എനിക്കതിൻ്റെ അത് യാതൊരു സംശയവുമില്ല. ഈ വീഡിയോ നഷ്ടപ്പെടുത്തിയാൽ, അല്ലെ ഇത് മുഴുവൻ കണ്ടില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും. നൂറ് ശതമാനം എൻ്റെ ഓരോ മനസ്സിൻ്റെ ഓരോ പരമാണുവിലും ഉറപ്പിച്ചാണ് പറയുന്നത്. അതുപോലുള്ള കാര്യമാണ് പറയുന്നത്. ഇത് വേറെ ആരും പറയത്തില്ല, എവിടുന്നും കിട്ടത്തുമില്ല. ഇത് പ്രയോജനപ്പെടുത്തുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഇനി വീഡിയോയിലേക്ക് വരാം. അതിനുമുമ്പ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമാണ്. നിങ്ങൾക്ക് ചെയ്യണമെന്നുള്ള വാട്സപ്പിൽ ഇടുക. ഹസ്തരേഖ സംഖ്യാജ്യോതിഷം ഗ്രഹനില നോക്കുന്നത്. എനിക്ക് ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും, എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. അത് നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. ക്ഷേത്രത്തിലേക്ക് ചെയ്യാവുന്ന ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന നല്ല കാര്യവും അവനവൻ ചെയ്യേണ്ട കൈരേഖ, ഗ്രഹനില, സംഖ്യാജ്യോതിഷം അനുസരിച്ച് വിളിക്കേണ്ട ദേവത, ചൊല്ലേണ്ട മന്ത്രങ്ങൾ, ചൊല്ലേണ്ട സമയം, ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാടുകൾ, ചെയ്യേണ്ട ദിവസം, ചെയ്യേണ്ട രീതി, ഇങ്ങനെ ഒരാൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാൻ വേണ്ട വഴികളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അത് കേട്ട് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഇനിയും ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ സാധിക്കത്തില്ല. കാരണം എനിക്ക് വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. ഇതാണ് സാഹചര്യം. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ഇന്ന് വീഡിയോ ഇടുന്നില്ലെന്ന് വിചാരിച്ചിരുന്നതാണ്. കാരണം ഇന്ന് എനിക്ക് കുറേ തിരക്ക്, കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നൊരു വീഡിയോ ഇടുന്നില്ലെന്ന് വെച്ചിരുന്നപ്പോഴാണ് ഉച്ചയ്ക്ക് ഞാൻ അല്പസമയം വിശ്രമിച്ചപ്പോൾ ആ ധ്യാനാവസ്ഥയിൽ ഭഗവാന്റെ ഒരു ഒരു നിർദ്ദേശം, ഭഗവാൻ ഒരു വിദ്യ എനിക്ക് ഉൾക്കാഴ്ചയിൽ തന്നു. അപ്പോൾ അത് ഇന്ന് തന്നെ അത് വൈക്കത്ത് അഷ്ടമിയാണ്, ഇന്ന് തന്നെ അത് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം എന്നുള്ള ഒരു ഇതിലാണ്. അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ ഭദ്രകാളിയുടെ ആ രഹസ്യം പറഞ്ഞിട്ട് നിങ്ങൾക്ക് ശിവൻ്റെ ആ രഹസ്യം കൂടെ പറഞ്ഞു തരാം എന്ന് വിചാരിച്ചു. അപ്പോൾ ചെമ്പരത്തിപ്പൂവിൻ്റെ വിദ്യ എല്ലാവരും ചോദിക്കുന്നുണ്ട്, വാട്സാപ്പിൽ ഒരുപാട് മെസ്സേജ് കാണുന്നുണ്ട്, ചെമ്പരത്തിപ്പൂവിൻ്റെ ആ വിദ്യ പറഞ്ഞില്ലല്ലോ എന്ന്. കാരണം നേരത്തെ ഒരു വീഡിയോ ചെമ്പരത്തിപ്പൂവിൻ്റെ ഒരു വിദ്യ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് വണ്ടി ഓടിക്കുന്നവർക്ക്, കട ഉള്ളവർക്ക്, അല്ലാതെ അല്ലാത്തവർക്കും വീട്ടിൽ എല്ലാം ഇത് പ്രയോജനപ്പെടുത്താം. അത് ഞാൻ പറഞ്ഞുതരാം. വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ് നമ്മളെല്ലാം വീട്ടിൽ വിളക്ക് തെളിയിക്കുന്നുണ്ട് അല്ലേ? അപ്പം വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ് ഒരു തട്ടത്തിൽ ഒരു ചെമ്പരത്തി പൂവ് എടുത്താൽ ആ ചെമ്പരത്തി പൂവ് നിങ്ങളുടെ ഇടത് കൈയിൽ പിടിച്ച് ഇടതുകാൽ മുന്നോട്ട് വെച്ച് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഇടത് മൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് വാ കൊണ്ട് കണ്ണു തുറന്ന് മൂന്ന് തവണ ഉച്ചരിച്ചിട്ട് ഇത് ഇടത് കൈ കൊണ്ട് തന്നെ തിരിഞ്ഞു നിന്ന് വിളക്കിന് നേരെ നിന്നിട്ട് തിരിഞ്ഞു നിന്ന് ഇത് ജപിക്കുമ്പം കിഴക്കോട്ട് നിൽക്കണമെന്നേ ഉള്ളൂ. അത് കഴിയുമ്പം മിക്കവാറും കിഴ നമ്മൾ പടിഞ്ഞാട്ടാണല്ലോ തിരിയേണ്ടത്, കാരണം വിളക്ക് കിഴക്കോട്ടല്ലേ കത്തിക്കുന്നത്. അപ്പോൾ ഇത് ജപിക്കുമ്പം കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കുക, പിന്നെ തിരിഞ്ഞു നിന്ന് ആ തട്ടത്തിലേക്ക് ഇടത് കൈ കൊണ്ട് തന്നെ ഇടത് കാല് മുന്നോട്ട് വെച്ച് ഈ ചെമ്പരത്തി പൂവ് ഈ ദേവിയെ തന്നെ, ഭദ്രകാളിയമ്മയെ തന്നെ സ്മരിച്ചുകൊണ്ട് സമ്പത്തും ഐശ്വര്യം തരണം എന്ന് പറഞ്ഞ് പറയുമ്പോൾ ഇടതുമൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് വേണം പ്രാർത്ഥിക്കാൻ. ശ്വാസം എടുക്കും വിടുകയൊക്കെ ചെയ്യാം, അതിന് യാതൊരു കുഴപ്പമില്ല. വലതുമൂക്ക് അടച്ചു പിടിക്കുക ഒന്നും വേണ്ട. ഇടത് കൈ കൊണ്ട് തട്ടത്തിൽ വെക്കുക.
ഈ ചെമ്പരത്തിപ്പൂവ് ചുമന്ന ചെമ്പ ചെമ്പരത്തിപ്പൂവായിരിക്കണം കേട്ടോ. അത് ഞാൻ അത് പ്രത്യേകം ഓർത്ത് പറയുകയാണ്. കാരണം ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ തന്നെ പല വിദ്യകളും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ആളുകൾക്ക് ഞാൻ ശരിക്കും എൻ്റെ മനസ്സിൽ ചെമ്പരത്തിപ്പൂ എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ചുമന്ന ചെമ്പരത്തിപ്പൂവാണ്. പക്ഷേ ഒരുപാട് സംശയങ്ങൾ വന്നു വാട്സപ്പിൽ വന്നു, ഈ ചുമന്നതാണോ വെള്ളയാണോ, ശരിയാണ്. പക്ഷേ ഇതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അത് ഓർത്തപ്പം തന്നെ പറയുകയാണ്, ചുമന്ന ചെമ്പരത്തിപ്പൂ കൊണ്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതിൻ്റെ അകത്ത് സംശയമൊന്നും വേണ്ട. അപ്പോൾ ഇത് ഇങ്ങനെ ദിവസവും ഇത് ചെയ്തിട്ട് വിളക്ക് കത്തിക്കുക. ഈ ഒരു വിദ്യ ചെയ്തിട്ട് വിളക്ക് കത്തിക്കുക. അപ്പോൾ വിളക്കെല്ലാം കത്തിക്കാൻ റെഡിയാക്കി വെച്ച് തിരി ഇട്ടിട്ട് ഇത് ചെയ്താൽ മതി. പക്ഷേ ഇത് ചെയ്തിട്ട് കത്തിച്ചാൽ മതി. മനസ്സിലാകുന്നുണ്ടോ? ഈ ദിവസവും നിങ്ങൾക്ക് ഈ ചെയ്യാൻ പറ്റുമെങ്കിൽ ദിവസവും ചെയ്യുക. എന്തായാലും വെള്ളിയാഴ്ച ചെയ്യണം. വെള്ളിയാഴ്ച ഉറപ്പായിട്ടും ചെയ്യണം. പിന്നെ ദിവസവും ചെയ്യാം, ചെമ്പരത്തിപ്പൂ കിട്ടുമെങ്കിൽ ദിവസവും ചെയ്യുക, അല്ലെ പറ്റുന്ന ദിവസങ്ങൾ ചെയ്യുക. എന്തായാലും വെള്ളിയാഴ്ച എങ്ങനെയെങ്കിലും ഇത് എന്താണെങ്കിലും ചെയ്യണം കേട്ടോ. അങ്ങനെ നിങ്ങൾക്കിത് വീട്ടിൽ ചെയ്യാം. ഇത് രണ്ട് നേരവും ചെയ്യാം, രാവിലെയും വൈകിട്ടും വിളക്കിന് മുന്നിൽ. ഇനി നിങ്ങൾക്കൊരു കടയുണ്ട്, കച്ചവടം കുറവാണ്, രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഈ വിദ്യ ചെയ്താൽ മതി. ഇത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ചെയ്താൽ പെട്ടെന്ന് ഫലമാണ്. അതായത് ഒരു ആറരയ്ക്ക് മുമ്പ്, ശരാശരി ഒരു ആറര സൂര്യോദയം എന്ന് വിചാരിച്ചു. ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇച്ചിരി വ്യത്യാസം വരും, എന്നാലും ശരാശരി സാമാന്യം ഒരു ആറര എന്ന് വിചാരിച്ചാൽ ആ ആറരയ്ക്ക് മുമ്പ് സൂര്യോദയത്തിന് മുമ്പ് ചെയ്താൽ പെട്ടെന്ന് ഫലമാണ്. അപ്പോൾ നിങ്ങൾ കടയിൽ ഇങ്ങനെ ചെയ്യാം. ഒരു ചെമ്പരത്തിപ്പൂ ഒരു ദിവസം ചെയ്ത് ഇനി പിറ്റേ ദിവസം അതെടുത്ത് കളയണം. കളയണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് എവിടെ ഇപ്പം എവിടെ വേണമെങ്കിലും കളയാം. അതിൻ്റെ അകത്തൊന്നും പ്രത്യേകിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ സാധാരണ നിങ്ങൾ കളയുന്ന പോലെ നിങ്ങളുടെ പറമ്പിൽ നിങ്ങൾ ഓരോ സാധനങ്ങളൊക്കെ ഇടുന്നിടത്ത് അത് നിങ്ങൾ കളയാം. അതിൻ്റെ അകത്തൊന്നും പ്രത്യേകിച്ച് ഡൗട്ടോ ചിന്തിക്കേണ്ട കാര്യമില്ല കേട്ടോ. അത് പലരും സംശയം ചോദിക്കുക, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഒരു പൂ അല്ലെ നിങ്ങളുടെ സ്ഥലത്ത് ചെടികളുണ്ട്, അതിൻ്റെ ചോട്ടിൽ ഇടാം. മനസ്സിലായില്ലേ? അതിൻ്റെ അകത്തൊന്നും കുഴപ്പമില്ല. അതൊന്നും ഒരു സംശയമായിട്ട് ചോദിക്കേണ്ട കാര്യങ്ങളല്ല കേട്ടോ. അത് സ്വാഭാവികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത് വീട്ടിൽ ചെയ്യാം, നിങ്ങൾ കടയുണ്ടെങ്കിൽ കടയിൽ ചെയ്യാം. ഇനി വണ്ടിയിൽ വണ്ടിയിൽ നിങ്ങൾ വണ്ടി എടു ഒരു സൂര്യോദയത്തിന് മുമ്പ് ഇത് ചെയ്യണം. വെളുപ്പിനെ ഒരു ആറിനും ആറരയ്ക്കും ഇടയ്ക്ക് വണ്ടിയിൽ ഇതുപോലെ നിങ്ങൾ ചെമ്പരത്തി പൂ വെക്കുക, നല്ല ഓട്ടം കിട്ടും. വിശ്വാസത്തോടെ ചെയ്യണം ഭദ്രകാളിയമ്മ കേട്ടോ. ഈ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണ നമസ്തുതേ. അത് ദേവിയുടെ വിവിധ എല്ലാ ഭാവവും അതിനകത്ത് വരുന്നുണ്ട്. എങ്കിൽ തന്നെയും ദേവിയുടെ സർവ്വഭാവങ്ങളും വരുന്നുണ്ട്. അതായത് നാ നാരായണിയായിട്ടും പാർവതിയും എല്ലാം വരുന്നുണ്ടെങ്കിലും ഭദ്രകാളി അമ്മ എന്നുള്ളൊരു ചിന്തയായിരിക്കണം നിങ്ങൾ കൂടുതൽ വരേണ്ടത്. കാരണം ഇത് ശരിക്കും ആ ഭദ്രകാളിയമ്മ ആ ആ ഒരു ചിന്തയിൽ ഇത് ചെയ്യണം. ആ ഈ ശ്ലോകം ജപിക്കുമ്പോൾ പെട്ടെന്ന് അത് ഫലം ലഭിക്കും കേട്ടോ. കാരണം ഇതിൻ്റെ രഹസ്യങ്ങളാണ് ഞാനീ പറഞ്ഞു തരുന്നത്.
ഭദ്രകാളിയമ്മ എന്നുള്ള ചിന്തയായിരിക്കണം. ഈ സർവമംഗളമംഗല്യക്കകത്ത് എല്ലാ ദേവികളും വരുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ മനസ്സിൽ കൂടുതലും ഭദ്രകാളിയമ്മയായിരിക്കണം. അതാണ് അതിൻ്റെ രഹസ്യം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റം വരും, ഒരു സംശയം വേണ്ട. ഇനിയും എന്ത് ഈ ഭദ്രകാളിയമ്മയുടെ ഒരു മറ്റൊരു രഹസ്യവിദ്യ പറഞ്ഞു തരുന്നത്, എന്തും സാധിച്ചു തരും. നിങ്ങൾക്ക് ആരുടെയും സഹായമില്ലാതെ എന്തും സാധിച്ചു തരുന്ന ഭദ്രകാളിയമ്മയുടെ ഒരു വിദ്യയാണ്. അപ്പോൾ ഈ വിദ്യ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് പലരും സാധിച്ചിട്ടുണ്ട്. പണ്ടൊരിക്കലും ഒരു ആധാരം എഴുതാൻ പോയപ്പോൾ അവർ അവരെ കുറേ പേര് തടസ്സപ്പെടുത്തും, അത് എഴുതിക്കത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളിത് ചെയ്ത് ഇത് ചെയ്യുക, ചെയ്തിട്ട് നിങ്ങൾ പോവുക. അവരാ വിദ്യ ചെയ്തിട്ട് പോയി. ആധാരം എഴുതാൻ ഒരു തടസ്സം ഉണ്ടായെന്ന് മാത്ര തടസ്സം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, തടസ്സപ്പെടുത്തുമെന്ന് പറഞ്ഞവർ ഏഴ് അയൽപക്കത്ത് പോലും വന്നില്ല. അങ്ങനെ എത്രയോ അനുഭവങ്ങൾ. ഇതെന്തും അമ്മ സാധിച്ചു തരും. നിങ്ങൾ വിശ്വാസത്തോടുകൂടി ചെയ്യണമെന്ന് മാത്രം. വിശ്വാസമില്ലാതെ ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ചെയ്യുന്നവർക്ക് വിശ്വാസം വരണം. ഇപ്പം ഞാൻ ക്രിയാകുണ്ടലി പ്രാണായാമ യോഗവിദ്യ പഠിച്ചതാണ് എന്ന് കരുതി അത് ചെയ്യുന്ന എല്ലാവർക്കും അനുഭവം ഉണ്ടാകണമെന്നുണ്ടോ? ഇല്ല. അത് വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് അനുഭവമുള്ളൂ. അപ്പോൾ എന്തും വിശ്വസിച്ച് ചെയ്യണം. അപ്പോൾ നിങ്ങൾ രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് ഒരു അഞ്ചിനും അഞ്ചരയ്ക്കും ഇടയ്ക്ക് ഒരു മൺചട്ടിക്കകത്ത് അല്പം നെയ്യ് ഒഴിച്ച് ഒരു തിരിയിട്ട് കത്തിക്കണം. കത്തിച്ചിട്ട് നിങ്ങൾ കിഴക്കോട്ടിരിക്കണം. മൺചട്ടി ഒരു തിരിയിട്ട് കത്തിച്ചാൽ മതി, പടിഞ്ഞാട്ട് വയ്ക്കണം ഒരു തട്ടത്തിൽ. ആ മൺചട്ടിയിലെ ദീപത്തെ നോക്കി ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഇത് ജപിക്കുമ്പോൾ ഇടത് കൈ ഇടത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇടത് മൂക്കിനുള്ളിലെ ദേവിയെ ആ മനസ്സുകൊണ്ട് ഇടതുമൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് വേണം ഇത് ജപിക്കാൻ. എന്നിട്ട് ആ ദീപനാളത്തെ നോക്കി, അപ്പോൾ ഇത് ശ്വാസം എടുക്കുകയും വിടുകയൊക്കെ ചെയ്യാം, വലതുമുക്ക് അടച്ചു പിടിക്കുകയൊന്നും വേണ്ട, മനസ്സുകൊണ്ട് സങ്കല്പിച്ചാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ദീപനാളത്തെ നോക്കി വാ കൊണ്ട് ആ ദീപനാളത്തെ ശ്രദ്ധിച്ചുകൊണ്ട് വീണ്ടും ഒരു മൂന്ന് തവണ ജപിക്കുക. അപ്പോൾ ആദ്യം ഒരു മൂന്ന് തവണ ഇടതുമൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് വാ കൊണ്ട് ജപിക്കണം, മനസ്സ് ഇടതുമൂക്കിനുള്ളിലെ ശ്വാസത്തിലായിരിക്കണം. പിന്നെ ദേവി ഈ ദീപനാളത്തെ നോക്കി മൂന്ന് തവണ വാ കൊണ്ട് ഉച്ചരിക്കണം. അതിനുശേഷം ദേവിയോട് നിങ്ങൾ വേണ്ട കാര്യം ആവശ്യപ്പെടുക. പൂർണ്ണ വിശ്വാസത്തിൽ പൂർണ്ണ ഭക്തിയിലാണെങ്കിൽ ദേവി ആ കാര്യം സാധിച്ചു തരും. ഇത് നിങ്ങൾക്ക് അടുപ്പിച്ച് ഇരുപത്തൊന്ന് ദിവസം ചെയ്യാം. ഏതൊരു കാര്യത്തിനും ദേവി ഒരു വഴി കാണിച്ചു കൊടുത്ത അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതോടൊപ്പം കുളിച്ചീറനോടെ തല തോർത്തുന്നതിന് മുമ്പ് വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ ഈറനോടെ കുളിമുറി എന്ന് കിഴക്കോട്ട് തിരിഞ്ഞു വന്ന് ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ നെഞ്ചോട് വെച്ച് ഈ മന്ത്രം അവിടെ ഇടതുമുക്കിനുള്ളിലൊന്നും ശ്രദ്ധിക്കേണ്ട, ഈ മന്ത്രം വാഗൊണ്ട് ജപിച്ചിട്ട് ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച ബാലയ ബാലയ. ഇത് വാഗുകൊണ്ട് ജപിച്ചിട്ട് ഭദ്രകാളി അമ്മയോട് നിങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യം സാധിച്ചു തരണമെന്ന് ഉണ്ടെങ്കിൽ അത് പൂർണ്ണ വിശ്വാസത്തിൽ പറയുക. പെട്ടെന്ന് തല തോർത്തുക, വലതുകാൽ വലതുകാല് വെച്ച് കുളിമുറിയിൽ നിന്ന് ഇറങ്ങുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. ഇത് ചെയ്തവരാണ് ആധാരമെഴുത്തിന് അവർക്ക് തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടി ആധാരം എഴുതാൻ പറ്റിയ ഇത് ഈ വിദ്യ പറഞ്ഞു കൊടുത്താൽ. അപ്പോൾ അത് വിശ്വാസം ഉണ്ടായത് എന്ത് തടസ്സവും അമ്മ മാറ്റിത്തരും. മനസ്സിലാകുന്നുണ്ടോ? വിശ്വാസമില്ലാതെ ചെയ്തിട്ട് ഒരു കാര്യമില്ല, സമയം കളയാന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇതൊക്കെ അനുഭവമായ കാര്യമാണ്. ഇത് നിങ്ങൾക്ക് ദിവസവും ചെയ്യാം. ഏതെങ്കിലും കാര്യം പറഞ്ഞ് അവിടെ നിങ്ങൾ ഒരു ക്ഷേത്രപ്പേര് ചേർത്ത് ദേവിയെ വിളിക്കണ്ട, ഭദ്രകാളിയമ്മയെന്ന് വിളിച്ചാൽ മതി. ആ മന്ത്രം ജപിച്ചാൽ മതി. ഒരു ക്ഷേത്രപ്പേരും ചേർത്ത് വിളിക്കണ്ട. ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ചാ കുലധർമ്മം ചാ മാം ചാ പാലയ പാലയ അമ്മേ ഭദ്രകാളി അമ്മേ എന്ന് വിളിച്ചാൽ മതി. ഒരു ക്ഷേത്രപ്പേരും ചേർത്ത് വിളിക്കണ്ട. അതേ വിദ്യയുടെ ഒരു രഹസ്യം. അപ്പം നിങ്ങൾക്ക് ദിവസവും ചെയ്യാം. ഒരു തവണ ചെയ്തവർക്ക് തന്നെ പല കാര്യങ്ങളും സാധിച്ചു കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ വിശ്വാസം പോലിരിക്കും. ചിലർക്ക് ചിലപ്പം കുറച്ച് കൂടുതൽ ദിവസം ചെയ്യേണ്ടി വരും. ചിലർക്ക് ഒരു തവണ അവർക്ക് നല്ല വിശ്വാസമുണ്ട്, ഫലം കിട്ടാറുണ്ട്. അപ്പം ആധാരത്തെ എഴുത്തിൻ്റെ അവർക്ക് ആ ഒറ്റ ദിവസം കൊണ്ട് ഫലം കിട്ടി. അപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ അമ്മയിലുള്ള വിശ്വാസം പോലിരിക്കും. ദിവസവും ചെയ്യാം, ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ആവർത്തിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഇത് ഭദ്രകാളി അമ്മയ്ക്ക് സാധിക്കാൻ പറ്റാത്തതായിട്ട് ഒരു കാര്യമില്ല. അസാധ്യ കാര്യങ്ങൾ വരെ സാധ്യമാക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾ അമ്മയെ വിശ്വസിക്കണം. അതാണ് അതിൻ്റെ അകത്തെ രഹസ്യം. എന്തും അമ്മയ്ക്ക് സാധ്യമാണ്. ഏത് ജീവിതം മാറ്റാൻ അമ്മയ്ക്ക് പറ്റും. ഏത് ജീവിതം, എന്ത് ദോഷങ്ങളും മാറ്റാൻ പറ്റും. ഏത് ജാതകദോഷമാണേലും ഏത് മുൻജന്മ കർമ്മ കർമ്മദോഷമാണേലും എത്ര ദോഷ എന്തിനെ മാറ്റാൻ അമ്മയ്ക്ക് ശക്തിയുണ്ട് കേട്ടോ. അത് നിങ്ങൾ അറിയണം. നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ അഷ്ടമി ദിവസം ഭദ്രകാളിയമ്മയുടെ രഹസ്യം ഞാൻ ശിവരഹസ്യം, ഇനിയും ശിവരഹസ്യം പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കൂടെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ഭദ്രകാളിയമ്മയെ അറിയണം. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, അതിനപ്പുറത്ത് ഒരുപാട് ശക്തിയുണ്ട് ഭദ്രകാളിയമ്മയ്ക്ക്. എന്ത് കാര്യവും സാധിച്ചു കൊടുക്കാം. ഇപ്പം എത്രയോ സ്ഥലവും വീടും വിറ്റുപോയിരിക്കുന്നു, വാങ്ങിയിരിക്കുന്നു, ഒക്കെ ഞാൻ ഭദ്രകാളിയുടെ വിദ്യ പറഞ്ഞു കൊടുത്ത എന്തെല്ലാം കാര്യങ്ങൾ ആളുകൾ നേടിയെടുത്തിരിക്കുന്നു. പലതും ഭദ്രകാളിയുടെ വിദ്യ ഞാൻ പറഞ്ഞു കൊടുത്തത് തന്നെയാണ്. അപ്പം എത്ര ശ്രമിച്ചിട്ടും നടക്കാത്ത കാര്യങ്ങൾ പലതും നടത്തിയിരിക്കുന്നു. നല്ല കാര്യങ്ങൾ, നല്ല കാര്യത്തിന് വേണ്ടി മാത്രമേ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളൂ. അപ്പോൾ അതെല്ലാം ഭദ്രകാളിയുടെ വിദ്യ തന്നെയാണ്. പക്ഷെ അത് ഇതിനകത്തൊരു ഒരു ചെയ്യുന്ന ഒരു രീതിയുണ്ട്, നമ്മളതിനകത്തൊരു വിശ്വസിക്കേണ്ടതായിട്ടുണ്ട്. അതൊരു മെത്തേഡുണ്ട്. ആ മെത്തേഡ് ചെയ്യുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. അതായത് കേസ് വഴക്ക് അതുപോലുള്ള കാര്യങ്ങൾ, അതിനൊക്കെ ഭദ്രകാളിയമ്മയെ നിങ്ങൾ കുളിച്ചീറനോടെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അതൊക്കെ മാറിക്കിട്ടും.
കുളിച്ചീറനോടെ ഭദ്രകാളിയമ്മയെ പ്രാർത്ഥിച്ചാൽ കേസ് വഴക്ക് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭാഗത്തൊരു ന്യായമുണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമാകാൻ അത് ഉപകരിക്കും. ഗൾഫിൽ ജയിലിൽ പോകാൻ, ജയിലിൽ പോയി എന്ന പോ ജയിലിൽ ഉറപ്പായിട്ടും പോകുമെന്നുള്ളൊരവസ്ഥയിൽ ഒരാൾ ഞാനിതുപോലെ പറഞ്ഞ് ഭദ്രകാളിയമ്മയുടെ വിദ്യ ചെയ്ത് അദ്ദേഹം അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അദ്ദേഹത്തിന് വലിയ സന്തോഷമായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് ഒരുപാട് നന്ദി പറഞ്ഞു. ഞാൻ പറയാതെ തന്നെ അദ്ദേഹത്തിന് സന്തോഷത്തിനൊരു ചെറിയ ദക്ഷിണയൊക്കെ എനിക്ക് കിട്ടും. ഞാനൊന്നും പറഞ്ഞു എനിക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ പുള്ളി അതെല്ലാം സ്വീകരിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭദ്രകാളിയുടെ അമ്മയുടെ വിദ്യ അവിടെ ഇരുന്നുകൊണ്ട് ചെയ്തതാണ്, അവിടെ ഇരുന്നുകൊണ്ട് ചെയ്തതാണ് കുളിച്ച് ഈറനോട്. ഏതിനും പരിഹാരമുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ നല്ല അമ്മയെ ഉറച്ച വിശ്വാസമായിരിക്കണം. അത് അദ്ദേഹം ചെയ്തത് ഈ വിദ്യയാണ്. ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്നെങ്കിൽ പെട്ടെന്ന് വിചാരിച്ചാൽ കേസ് വഴക്കൊക്കെ ഉള്ളവർക്ക് എനിക്കൊന്നും തരണ്ട, എന്നെ നിങ്ങൾ ചിന്തിക്കുക പോലും ചെയ്യണ്ട, ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകുന്ന ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചു. അതായത് കുളിച്ചീറനോടെ ഭദ്രകാളി അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കണം. അത് പ്രാർത്ഥിക്കുമ്പോൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് അല്ലെ ഏതെങ്കിലും ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് വിളിച്ച് പ്രാർത്ഥിക്കണം. അപ്പോഴേ ആ ഭദ്രകാളി ക്ഷേത്രം, അതായത് വള്ളിയങ്കാവ് ഭഗവതി, വള്ളിയങ്കാവ് ഭദ്രകാളിയമ്മ ഭയങ്കര ശക്തിയാണ് ഈ കാര്യത്തിന്. അപ്പം ആ അതാണ് ഞാൻ പറഞ്ഞിട്ട് ഗൾഫിലെ കേസിലുള്ള പുള്ളി അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചെയ്തത്. അപ്പോൾ അത് വള്ളിയങ്കാവ് ഭഗവതിയെ വിളിച്ച്, ഭദ്രകാളിയെ വള്ളിയങ്കാവിലെ അമ്മയെന്നാണ് പറയുന്നത്, വിളിച്ച് കുമ്പളങ്ങ കൊണ്ടൊരു ഗുരുസി അല്ലെ ഗുരുതി എന്ന് വെച്ചാൽ കുമ്പളങ്ങ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള സ്വാത്വികമായ ഒരു രീതിയാണ് അല്ലെ. അത് കുമ്പളങ്ങ കൊണ്ടുള്ള ഗുരുസി ഉള്ളിടത്ത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് നേരാം. കുമ്പളങ്ങ കൊണ്ട് അത് പച്ചക്കറി സാധനമാണല്ലോ കുമ്പളങ്ങ. അപ്പം നല്ല രീതിയിലുള്ളൊരു പ്രാർത്ഥനയാണ് അത് കേട്ടോ. അപ്പോൾ അത് നേർന്ന് കഴിഞ്ഞ് പല ആളുകൾക്കും പല ഇതുപോലെ കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളുടെ കാര്യം നടന്നു കഴിയുമ്പോൾ അവിടെ പോയി ചെയ്താൽ മതി. ഗുരുസിക്ക് വേണ്ടി ഒരു കുമ്പളങ്ങ ഇന്ന ക്ഷേത്രത്തിലേക്ക്, അത് നിങ്ങൾക്ക് ഏത് ക്ഷേത്രത്തിലും ചെയ്യാം കേട്ടോ. ഞാനൊരു പേര് പറഞ്ഞതേ ഉള്ളൂ. ഈ കുമ്പളങ്ങ കൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ഗുരുസി അല്ലെ ഗുരുതി, അത് കുമ്പളങ്ങ കൊണ്ടുള്ള സാത്വികമായിട്ടുള്ള, ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളുണ്ട് അവിടെയൊക്കെ ചെയ്യാം. അപ്പോൾ എല്ലായിടത്തും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതങ്ങനെയൊക്കെ പലരും പല കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ മനസ്സിൻ്റെ വിശ്വാസവും കൂടെ വേണം കേട്ടോ. അതുകൂടെ ഉണ്ടെങ്കിലേ ഫലിക്കത്തുള്ളൂ. ഇത് ഭദ്രകാളി വിശ്വസിക്കണം. അതുപോലെ തന്നെ ഭദ്രകാളിയോട് ആജ്ഞാപിക്കരുത്, അപേക്ഷിക്കുകയേ ചെയ്യാവുള്ളൂ. അങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് എന്നാലാവുന്ന നല്ല അറിവുകൾ ഞാൻ പറഞ്ഞ് കൊടുക്കാറുണ്ട്. അതൊക്കെ ആവശ്യമുള്ളവർക്ക് പ്രയോജനപ്പെടുത്താം. അപ്പോൾ ഇതൊക്കെ എത്ര ആളുകളുടെ ജീവിതത്തിൽ എന്തെല്ലാം. അതുപോലെ കുളിച്ചീറനോട് ഭദ്രകാളിയമ്മയെ വിളിച്ച് ആറുനാഴി പായസം നേർന്ന് സ്ഥലവും വീടും വിറ്റവരെത്ര പേരുണ്ടെന്നറിയോ? അതുപോലെ സ്ഥലവും വീടും വാങ്ങിയവർ, അതുപോലെ വാടക വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഒക്കെ ഈ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി സ്ഥലവും വീടും ഇട്ടിട്ട് അത് വാടകയ്ക്ക് പോകാതെ ഇത് ചെയ്ത് ഭദ്രകാളിയമ്മയ്ക്ക് ആറുനാഴി പായസം നേർന്ന് എല്ലാം വാടകയ്ക്കൊക്കെ പോയവരെ, സ്ഥലം വിറ്റവരെ, വീട് വാങ്ങിയവരൊക്കെ ഒരുപാട് ഒരുപാടുണ്ട്. ഇന്നും ഞാൻ ഓർക്കുന്നു, ഒരു ഒരു സ്ഥലം ഒരു ഒരുപാട് വലിയ അപ്പാർട്ട്മെൻറ്റോ അല്ലെ അങ്ങനെ കണ്ട സ്ഥലവും വീടും അങ്ങനെ കണ്ടൊക്കെയാണ് വാടകയ്ക്ക് പോകുന്നില്ല. അപ്പം എൻ്റെ ഒരു വീഡിയോയിലെ കാര്യം കണ്ട് ചോറ്റാനിക്കര ഭഗവതി, ചോറ്റാനിക്കര അമ്മ അവിടെ രണ്ട് ദേവിയുണ്ടല്ലോ, അതിൽ ഈ അതിലൊരു ദേവിക്ക് രണ്ട് രണ്ട് ഇതായിട്ടാണല്ലോ ചോറ്റാനിക്കരയിൽ കീഴ്ക്കാവിലമ്മയും കീഴ്ക്കാവിലമ്മയ്ക്കാണെന്ന് തോന്നുന്നു ഈ ഇതുപോലെ ആറുനാഴി പായസവും അങ്ങനെ എൻ്റെ വീഡിയോ കണ്ട് നേർന്നതാണ്. ആ കാര്യം അപ്പോഴേ അത് സംഭവിച്ചത്, അവർക്ക് വാടകയ്ക്ക് പോയത് എന്ന് പറഞ്ഞ പോലെ എത്ര കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഒരു പ്രയോജനം ഉണ്ടാകട്ടെ. ശിവരഹസ്യം പറഞ്ഞുതരാം. ഭദ്രകാളിയമ്മയെക്കുറിച്ച് പറഞ്ഞ് മനസ്സങ്ങ് ഭദ്രകാളിയമ്മയിലേക്കായിപ്പോയി. അതുകൊണ്ടാണ് ഇതൊക്കെ നിങ്ങൾക്ക് എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ സ്വീകരിക്കാതിരിക്കുക, നിങ്ങളുടെ ഇഷ്ടം. എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞത് അത് എൻ്റെ സ്വാതന്ത്ര്യം, അല്ലെ എൻ്റെ അഭിപ്രായങ്ങളാണ്, എൻ്റെ അനുഭവങ്ങളാണ് കേട്ടോ. അതായത് ശിവൻ ശിവരഹസ്യം ഇതെനിക്ക് ഭഗവാനിൽ നിന്ന് ഞാൻ ധ്യാനാവസ്ഥയിൽ എനിക്ക് നേരിട്ട് കിട്ടിയ ജ്ഞാനമാണ് കേട്ടോ. അങ്ങനെയുള്ള കാര്യം പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഓം നമ ശിവായ എന്ന് വാ കൊണ്ട് ഉച്ചരിക്കണം. എന്നിട്ട് നിങ്ങൾ ഹൃദയത്തിൽ ഭഗവാനെ ധ്യാനിച്ച് മനസ്സിൽ നമ ശിവായ എന്ന് ഉച്ചരിക്കണം. ഇത് ആവർത്തിക്കുക. കിഴക്കോട്ടിരുന്ന് ഓം നമ ശിവായ വാ കൊണ്ട് ജപിക്കുക. മനസ്സിൽ ഹൃദയത്തിൽ ശിവലിംഗം ധ്യാനിച്ച് മനസ്സിൽ ഓം ഇല്ലാതെ നമ ശിവായ ഇത് ആവർത്തിക്കുക. വാ കൊണ്ട് ജപിക്കുക, മനസ്സ് ജപിക്കുക, വാ കൊണ്ട് ജപിക്കുക, മനസ്സ് ജപിക്കുക. വാ കൊണ്ട് ജപിക്കുമ്പോൾ ഓം ചേർത്ത് ജപിക്കണം, മനസ്സ് ജപിക്കുമ്പോൾ ഓം ചേർക്കാതെ ജപിക്കണം. ഈ നിത്യേന നിങ്ങൾക്ക് ചെയ്തു പോന്നാൽ സാക്ഷാൽ പരമേശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടും. ഇത് ഇന്ന് അഷ്ടമിയായിട്ട് എനിക്ക് ആ ധ്യാനാവസ്ഥയിൽ ഭഗവാനിൽ നിന്ന് നേരിട്ട് കിട്ടിയ സംഭവം പറഞ്ഞു തരുന്നത്. ഇവിടെ ഒരു ഇടനിലക്കാരുമില്ല, ഒരു ഗുരു ഒരു ശിഷ്യനുമില്ല. ഭഗവാനിൽ നിന്ന് നേരിട്ട് കിട്ടിയ സംഭവമായി തീർന്നത്. ഇത് ഈ വിദ്യയെക്കുറിച്ച് ഈ ഇത്തരത്തിലുള്ള പല വിദ്യകളും ഉണ്ട്. പക്ഷേ ഇത് ഭഗവാനെ നേരിട്ട് കിട്ടിയ ജ്ഞാനമാണ്. അപ്പോൾ ഇത് ചെയ്തോളുക. ഇന്ന് അഷ്ടമിയായിട്ട് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ദിവസവും ഒന്നാണ് അഷ്ടമി. ഭഗവാൻ ഇന്നേ ദിവസം വൃശ്ചിക മാസത്തിലെ പൗർണമി കഴിഞ്ഞ് വരുന്ന അഷ്ടമി ദിവസം വ്യാഘ്രപാദ മഹർഷിക്ക് ദർശനം നൽകി ഇന്നേ ദിവസം ഭഗവാനെ വിളിക്കുന്ന എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാകുമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ദിവസം ഞാൻ ഭഗവാന്റെ പരമമായ ഒരു വിദ്യ ഭഗവാൻ എനിക്ക് നൽകിയ, ഭഗവാൻ നൽകിയതാണ്, അല്ലാതെ വേറെ അങ്ങൊന്നും കിട്ടിയെന്നല്ല. അത് എനിക്കിപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഞാനൊരു അല്പ ധ്യാനാവസ്ഥ ഇരുന്ന സമയത്ത് എനിക്ക് കിട്ടിയതാണ്. അത് കഴിഞ്ഞ് വന്ന വീഡിയോ ഇടുന്നത്. അല്ല, ഇന്ന് ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു. കാരണം എനിക്ക് ഇച്ചിരി ശാരീരികമായിട്ട് ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് നിങ്ങൾക്ക് ഈ പുണ്യദിനത്തിൽ തന്നെ ഞാൻ പറഞ്ഞു തരികയാണ്. പരമമായ വിദ്യയാണ് ഇത്. എത്ര പേരൊക്കെ വീഡിയോയുടെ അവസാനം വന്ന് കാണുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ കാണേണ്ടവൻ കാണും, കാണേണ്ടവർ കാണും, അതെനിക്ക് സംശയമില്ല. കാണേണ്ടവരെ കാണൂ, അറിയേണ്ടവരെ അറിയൂ, ചെയ്യേണ്ടവരെ ചെയ്യൂ, അത് സത്യം. ആ ഒരു വിശ്വാസത്തിൽ ആണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഉറപ്പായിട്ട് ഇത് കിട്ടേണ്ടവന് കിട്ടും, അറിയേണ്ടവർക്ക് ഇത് കാണും, അവസാനം വരെ കാണും. അതെനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അപ്പോൾ അത് എന്നും ചെയ്തോളുക. കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ചെയ്യണം കേട്ടോ, അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. അപ്പം ഭഗവാനെ ഹൃദയത്തിൽ ശിവലിംഗ രൂപത്തിൽ ധ്യാനിച്ചിട്ട് കണ്ണു തുറന്ന് വാ കൊണ്ട് ഓം നമ ശിവായ എന്ന് ജപിക്കുക. ഓം നമ ശിവായ, ഞാൻ പറഞ്ഞ രീതിയിൽ ജപിക്കും. നമശി എന്നല്ല, രണ്ട് ശായില്ല, ഇശിയല്ല, ഓം നമ ശിവായ വാ കൊണ്ട് ജപിക്കുക. ഹൃദയത്തിൽ ഭഗവാനെ ശിവലിംഗ രൂപത്തിൽ ധ്യാനിച്ച് മനസ്സിൽ ഓം ഇല്ലാതെ നമ ശിവായ ജപിക്കുക. ഇത് ആവർത്തിക്കുക. വാ കൊണ്ട് ജപിക്കുക, മനസ്സിൽ ജപിക്കുക, വാ കൊണ്ട് ജപിക്കുക, മനസ്സിൽ ജപിക്കുക, കിഴക്കോട്ട് തിരിഞ്ഞത് ജപിക്കുക. ഭഗവാൻ നൽകിയ വിദ്യയാണ് കേട്ടോ. നേരിട്ട് ഭഗവാൻ എനിക്ക് എനിക്ക് നൽകിയ ജ്ഞാനമാണ് അത്. കിട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരണം എന്ന ഭഗവാന്റെ ഒരു സ്വപ്ന ദർശനം എനിക്ക് നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അതായത് ആത്മീയ കാര്യങ്ങൾ, ക്ഷേത്ര ദർശനം, ശിവരഹസ്യം, ഇതൊക്കെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം, അത് കേൾക്കാൻ ആളുണ്ടാകുമെന്ന് ഒരിക്കൽ എനിക്ക് സ്വപ്നദർശനം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പരമമായ രഹസ്യങ്ങൾ പറഞ്ഞു തരുന്നത്. അതിന് ഭഗവാൻ എനിക്ക് ഓരോ കാര്യങ്ങൾ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നു, അത് നിങ്ങൾക്ക് തരുന്നു. അല്ലാതെ വെറുതെ ഒന്നും പറയുന്ന കാര്യമല്ല. ഇതൊന്നും അങ്ങനെ വെറുതെ പറയാവുന്ന കാര്യമോ ഇതൊരിക്കലും പറയാവുന്ന കാര്യമല്ല. ഇതൊക്കെ സിദ്ധന്മാർ, ശൈവസിദ്ധന്മാർ, പഗസ്ത്യരെ പോലുള്ള മഹാസിദ്ധന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന പല വിദ്യകളുമാണ്. സാധാരണ ജനങ്ങളിലേക്ക് ഇത് എത്താൻ സമയമായി. അപ്പോൾ അതിനൊക്കെ നമ്മളൊക്കെ ഒരു നിയോഗം, അത് പറ അതൊക്കെ തരിക, അതൊക്കെ സാധാരണക്കാർക്ക് കൊടുത്തിട്ട് പോവുക എന്നുള്ളതാണ് ഈശ്വരൻ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന കർമ്മം. ആ പരമേശ്വരൻ്റെ ഇച്ഛാനുസരണം തന്നെയാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഭഗവാൻ എന്നെ ഒരു ശിവലിംഗ സ്വപ്നദർശനം കാണിച്ചു. അത് ഞാൻ വീഡിയോ പറഞ്ഞതാണ്. ആ ശിവ ആ ആ ശിവലിംഗം വലിയ വലിപ്പമുള്ള ശിവലിംഗമാണ്. അത് വേറെ അന്ന് വൈകിട്ട് വേറൊരാൾ, ഹിമാലയത്തിൽ നിന്ന് വന്ന ഒരാൾ ഈ ശിവലിംഗം തോലശ്ശേരി മഹാദേവ ക്ഷേത്രത്തിൽ ഉണ്ട് എന്നൊരു അറിവെനിക്ക് നൽകി. ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ സ്വപ്നത്തിൽ കണ്ട ആ ശിവലിംഗം തന്നെയാണ്, വലിപ്പമുള്ള വളർന്നുകൊണ്ടിരിക്കുക, നല്ല വലിപ്പമാണ്. അപ്പം ഇത് നിങ്ങൾ എത്രമാത്രം വിശ്വസിക്കാൻ, സാധാരണ ഒരാൾ പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റുമോ? എടാ, ഒരാൾ അമ്പലത്തിൽ പോകുന്നതിന് മുമ്പ് അവിടെ ഇരിക്കുന്ന അതേ ശിവലിംഗം അതുപോലെ, കാരണം അവിടെ ഇരിക്കുന്ന ശിവലിംഗം ചെറിയ ശിവലിംഗമല്ല, അത് വലിയ വലിപ്പമുള്ളതാണ്. അപ്പം ആ ഇതിൻ്റെ പ്രത്യേകതയുള്ളതാണ്. അത് അമ്പലത്തിൽ പോകുന്ന പോ ഞാൻ ആദ്യമായിട്ട് ഞാനത് സ്വ എനിക്ക് സ്വപ്നദർശനം ഉണ്ടായിക്കഴിഞ്ഞാൽ പോകുന്നത്. അപ്പം ഞാനത് സ്വപ്നത്തിൽ കണ്ടിട്ട് പിന്നെ ഞാൻ പോകുന്നത്. അപ്പം ഞാൻ സ്വപ്നത്തിൽ കണ്ടത് തന്നെ ഞാൻ നേരിട്ട് അവിടെ കാണുന്നതാണ്. ഇത് നമുക്ക് സാധാരണക്കാർക്ക് പറയുമ്പോൾ തോന്നും, പക്ഷെ ഇതെൻ്റെ അനുഭവമാണ്. അങ്ങനെ തന്നെയാണ് ഞാൻ ഓച്ചിറ പോയത്. ഓച്ചിറ എനിക്ക് സ്വപ്നദർശനം കിട്ടി. അവിടെ ഞാൻ സ്വപ്നത്തിൽ കണ്ട കാര്യം ഓച്ചിറ ഉണ്ടിക്കാവിൽ ഞാൻ നേരിട്ട് കണ്ടു. ഇപ്പം നിങ്ങൾ അപ്പം സാധാരണക്കാരവിടെ പോയിരുന്നത് ഞാനിങ്ങനെ ശിവനുണ്ടെന്ന് പറഞ്ഞല്ലേ, പക്ഷേ ശിവനെ എനിക്ക് അവിടെ കാണുന്ന അനുഭവം ഉണ്ടായി നേരിട്ട്. ആ ഒരു അനുഭവം ഉണ്ടായി. ഭഗവാൻ എന്നെ കാണിച്ചു തന്ന് അവിടെ ഇന്ന ഭാഗത്ത് ഭഗവാന്റെ സാന്നിധ്യം ഉണ്ട് എന്ന് സ്വപ്നത്തിൽ കാണിച്ചു. അപ്പോൾ ആ ഭാഗത്ത് അതിന് ഭഗവാൻ ഒരു കാര്യം എനിക്ക് കാണിച്ചു തന്നു നേരിട്ട്. ഭഗവാന്റെ ഭഗവാന്റെ ചൈതന്യം കൃത്യമായിട്ടുള്ള ഭാഗത്ത്. ഇതൊക്കെ എൻ്റെ അനുഭവങ്ങളാണ്. അതുകൊണ്ടാണ് എനിക്കിതുപോലെ ഒരുപാട് ഭഗവാന്റെ അനു അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഇപ്പം ഈ വിദ്യ പറഞ്ഞു തന്നെ. അതുപോലെ ഞാൻ പറഞ്ഞു തരിക്കുന്ന ശിവവിദ്യകൾ വേറെ ആരും പറഞ്ഞു തരത്തില്ല. നകാരം മകാരം ശികാരം വക നകാരം മകാരം ശികാരം വകാരം യകാരം, ഇതുകൊണ്ട് തന്നെ ഒരുപാട് വിദ്യകളുണ്ട്. ഇതെല്ലാം ഒരുപാട് ജീവിതങ്ങൾ മാറ്റിയ കാര്യമാണ്. ഞാൻ പറഞ്ഞു തന്ന ശിവലിംഗ ധ്യാനങ്ങൾ, ശരനൂൽ രഹസ്യങ്ങൾ വേറെ ആർക്കും പറയാൻ പറ്റത്തില്ല. കാരണം ഭഗവാനിൽ നിന്ന് കിട്ടുന്ന, ഞാൻ ഗുരുവിൽ നിന്ന് ക്രിയാകുണ്ഡലി പ്രാണായാമം സ്വീകരിച്ചതാണ്. പിന്നെ ഭഗവാനിൽ നിന്ന് എനിക്ക് നേരിട്ട് ഒരുപാട് ഇതുപോലുള്ള വിദ്യകൾ കിട്ടിയിട്ടുണ്ട്. ഭഗവാന്റെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഭഗവാന്റെ ഒരു പല നിർദ്ദേശങ്ങളും അനുസരിച്ചാണ് എനിക്ക് പല ക്ഷേത്ര ദർശനങ്ങൾ പോലും ഞാൻ ചെയ്യുന്നത് പോലും. അപ്പോൾ എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഭഗവാൻ പരമേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതെല്ലാം എൻ്റെ അനുഭവങ്ങളും നിരീക്ഷണങ്ങളുമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. നിങ്ങൾക്കൊരു കൗതുകമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിനെ ചിന്തിക്കാം. ഇതൊക്കെ ചിലർക്ക് ചിലപ്പോൾ വിചാരിക്കും, ഓ ഇതൊക്കെ എന്നാ ഇരിക്കുന്നു, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. ചിലർക്കൊരു കൗതുകമായിരിക്കും, ചിലർ വിചാരിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടോ, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. പക്ഷേ ഇത് എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്. അത് ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കുക. ഭഗവാന്റെ അനുഗ്രഹമുള്ളവർക്കൊക്കെ അത് കിട്ടും, അവർക്കത് മനസ്സിലാകും, അവരത് ചെയ്യും, അവർക്ക് മാറ്റം ഉണ്ടാകും എന്നെനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അർഹരായവർക്ക് കിട്ടണമെന്നുള്ളതേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.